വടക്കാഞ്ചേരി മർച്ചൻ്റസ് യൂത്ത് വിംഗിൻ്റെ നേതൃത്വത്തിൽ വ്യാപാരഭവനിൽ വെച്ച് ലഹരി വിരുദ്ധ സംഗമം നടത്തി. യോഗത്തിൽ യൂത്ത് വിംഗ് പ്രസിഡന്റ് എൽദോ പോൾ അധ്യക്ഷത വഹിച്ചു. യൂത്ത് വിംഗ് ജനറൽ സെക്രട്ടറി പ്രശാന്ത് പി. മേനോൻ സ്വാഗതം ആശംസിച്ചു. വടക്കാഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ ജിജിൻ സൈമൺ സി യോഗം ഉദ്ഘാടനം നിർവഹിച്ചു. നമ്മുടെ നാട്ടിൽ ലഹരി സർവ്വസാധാരണമാവുന്നു. ചെറിയ കുട്ടികൾ വരെ മറയില്ലാതെ പേടിയില്ലാതെ അതിനിരയാവുന്നു. വയലൻസ് നിറഞ്ഞ സിനിമകളും റീലുകളും അധികരിക്കുന്നു. അത് അനുകരിക്കപ്പെടുന്നു. എങ്ങോട്ടാണ് നമ്മുടെ നാടിൻ്റെ പോക്കെന്നും എവിടെയാണ് നമ്മുടെ നാടിന് തെറ്റുപറ്റിയതെന്നും എന്താണ് നമ്മൾ തിരുത്തേണ്ടതെന്നും നാം ഓരോരുത്തരും സ്വയം ചോദിക്കണം. ലഹരി മാഫിയ നമ്മുടെ കുടുംബത്തിൽ പിടിമുറുക്കിയിരിക്കുകയാണെന്നും നമ്മുടെ കുട്ടികളെ ബലിയാടാക്കാൻ തക്കം പാർത്തിരിക്കുകയാണെന്നും അതിന് ഒരു കാരണവശാലും നാം സമ്മതിച്ചുകൂടാ എന്നും കോവിഡ് വൈറസിനെ നാം ഒരുമിച്ച് തുരത്തിയതുപോലെ ഇതിനെയും നാം തുരത്തി ഓടിക്കണമെന്നും അതിനുവേണ്ടി എല്ലാ വ്യാപാരികളും ഒന്നിച്ച് നിൽക്കണമെന്നും നമ്മൾ വ്യാപാരി സമൂഹം അതിനായി നിലകൊള്ളണമെന്നും അജിത് മല്ലയ്യ പറഞ്ഞു. യോഗത്തിൽ അജിത് മല്ലയ്യ മുഖ്യപ്രഭാഷണം നടത്തി. വരും ദിവസങ്ങളിൽ വടക്കാഞ്ചേരി മർച്ചൻ്റ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള പഠന ക്ലാസുകൾ സംഘടിപ്പിക്കും. ഏവരും അതിൽ പങ്കാളികളാവണം. PN. Gokulan, PS. Abdul Salam, C A. Shamsuddin, Prashant Mallayya, Alice Abraham, V V. Francis, Shiju Thalakkodan, N A. Abdul Gafoor, Jayakumar, Thankachan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു രസത്തിനായിട്ടാണ് തുടങ്ങുന്നത്. പിന്നെ ഇതിന് പിന്നെ ഒരു പ്രാവശ്യം എടുക്കുമ്പോൾ ഒരു അഡിക്ഷൻ ഇല്ല. പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ വീണ്ടും ചെന്നു. പിന്നെ അതിന്റെ ഇടവേളകൾ കുറഞ്ഞു. അങ്ങനെ കുറയുമ്പോൾ എന്തുണ്ടാവണത്? ഇതില്ലാണ്ട് പറ്റണില്ല. ഇതില്ലാണ്ട് പറ്റാണ്ടാവുമ്പോൾ എന്താ? ഇവൻ പഠിക്കണ അവന് കാശില്ല. ഇവൻ അതിന്റെ വിൽപ്പനയിലേക്ക് കടന്നു. ഇവൻ അതിന്റെ ഏജന്റായി. പിന്നെ ഇവൻ എവിടെ പോയി എടുക്കുന്നു? ഇത് വില കുറഞ്ഞ് കിട്ടാവുന്ന ബാംഗ്ലൂർ പോലത്തെ സ്ഥലങ്ങളിൽ പോയിട്ട് ബൈക്കിലും ബുള്ളറ്റിലൊക്കെ പോയിട്ട് എടുക്കുകയാണ്. അതിനുശേഷം എന്ത് ചെയ്യണു? ഇവർ ഉപയോഗിച്ച് ഉപയോഗിച്ച് ലാസ്റ്റത്തെ സ്റ്റേജിലാണ് നേരത്തെ പറഞ്ഞ വിഭ്രാന്തി.